അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി ത്വയ്യിബീന ത്വാഹിരീൻ വഅലാ അസ്ഹാബിഹിൽ അക്രമീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഏതെങ്കിലും നമസ്കാരത്തിൽ പ്രത്യേക സൂറത്തുകൾ സ്ഥിരമായി പാരായണം ചെയ്യുന്നത് സുന്നത്തിൽപ്പെട്ടതാണോ? വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ചില നമസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായിട്ട് ഓതാറുണ്ടായിരുന്ന ചില സൂറത്തുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ വിഷയത്തിൽ വളരെ ചുരുക്കിക്കൊണ്ട് ആ കാര്യങ്ങൾ നമുക്ക് വിശദമാക്കാം. ഹിജ്റ 676 വഫാത്തായിട്ടുള്ള മഹാൻ ഇമാം നവവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാം അബൂ സക്കരിയ മുഹിയുദ്ദീൻ യഹ്യ ബിൻ ഷറഫ് നവവി അദ്ദേഹത്തിൻ്റെ അൽ അദ്കാർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു, വസ്സുന്നതു അൻ യഖ്റഅ ഫി റക്അത്തിൽ ഊലാ മിൻ സ്വലാത്തി സുബ്ഹി യൗമൽ ജുമുഅ സൂറത്തു അലിഫ് ലാം മീം തൻസീൽ എന്ന് പറഞ്ഞ സൂറത്തു സജദ. അതായത് അദ്ദേഹം പറയുന്നതിൻ്റെ ചുരുക്കം, വെള്ളിയാഴ്ച സുബഹ് നമസ്കാരത്തിന് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തു സജദ, വഫി സാനിയ ഹൽ അതാ അലൽ ഇൻസാൻ വയഖറഉഹുമാ ബികമാലിഹിമാ, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇൻസാൻ പാരായണം ചെയ്യുക, സൂറത്തു ദഹ്ർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ രണ്ടധ്യായങ്ങളും പൂർണ്ണമായിട്ട് പാരായണം ചെയ്യണം. വഅമ്മാ മാ യഫ്അലുഹു ബഅ്ളുന്നാസി മിനൽ ഇഖ്തിസ്വാരി അലാ ബഅ്ളിഹിമാ ഫഖിലാഫു സുന്ന. ഈ രണ്ടധ്യായങ്ങളും അതിൽ അല്പം മാത്രം ഓതിക്കൊണ്ട് നമസ്കരിക്കുന്നത് അത് സുന്നത്തിന് വിരുദ്ധമാണ് എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ അഭിപ്രായം, അതായത് ആ സൂറത്തുകൾ പൂർണ്ണമായി ഓതാതെ വെള്ളിയാഴ്ച സുബഹിക്ക് ഈ സൂറത്തുകളൊക്കെ പൂർണ്ണമായി ഓതാതെ നമസ്കരിക്കുന്നത് സുന്നത്തിൽപ്പെട്ടതല്ല എന്ന് ആധുനിക പണ്ഡിതന്മാരായിട്ടുള്ള ഉദാഹരണം നമ്മുടെ മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച സുബഹിക്ക് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തു സജ്ദ, രണ്ടാമത്തേതിൽ സൂറത്തുൽ ഇൻസാൻ, സൂറത്തു ദഹർ അത് പാരായണം ചെയ്യേണ്ടതാണ്. അതാണ് ആ വിഷയത്തിൽ സുന്നത്ത്. സുന്നത്താണ്, നിർബന്ധമല്ല എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ വസുന്നത്തു അൻ യഖ്റഅ ഫീ സ്വലാത്തിൽ ഈദ് വൽ ഇസ്തിസ്ഖാ ഫി റക്അത്തിൽ ഊല ബഅദൽ ഫാത്തിഹ. പെരുന്നാൾ നമസ്കാരങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ഈ പെരുന്നാൾ നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ മഴ തേടിക്കൊണ്ടുള്ള നമസ്കാരം, ഇവയിലൊക്കെ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഖാഫ്, വഫിത്താനിയ ഇഖ്തറബത്തിസ്സാഅ എന്നുള്ള അധ്യായം സൂറത്തുൽ ഖമർ, അത് പാരായണം ചെയ്യുക. വഇൻ ശാഅ ഖറഅ ഫിൽ ഊലാ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ വഫിത്താനിയ ഹൽ അതാക ഹദീസുൽ ഗാഷിയ. പെരുന്നാൾ നമസ്കാരത്തിലും മഴ തേടിക്കൊണ്ടുള്ള നമസ്കാരത്തിലും ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ആലായും രണ്ടാമത്തേതിൽ സൂറത്തുൽ ഗാഷിയായും പാരായണം ചെയ്യുക എന്നുള്ളത് ഫകിലാഹുമാ സുന്ന, ഇതൊക്കെ സുന്നത്താണ്. ഇത് രണ്ടും സുന്നത്താണെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫ്, രണ്ടാമത്തേതിൽ സൂറത്തുൽ ഖമർ, അല്ലെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ആല, രണ്ടാമത്തേതിൽ ഗാഷിയ, ഇത് പാരായണം ചെയ്യുന്നത് സുന്നത്താകുന്നു. ഇനി വസ്സുന്നത്തു അൻ യുഖ്റ ഫിർ റക്അത്തിൽ ഊലാ മിൻ സ്വലാത്തിൽ ജുമുഅ, ജുമുഅ നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ജുമുഅയും വഫിത്താനിയ അൽ മുനാഫിഖൂൻ, രണ്ടാം റക്അത്തിൽ സൂറത്തുൽ മുനാഫിഖൂനും പാരായണം ചെയ്യുന്നത് സുന്നത്താണ്. വഇൻ ശാഅ ഫിൽ ഊലാ സബ്ബിഹ് വഫിത്താനിയ ഹൽ അതാക് ഫകിലാഹുമാ സുന്ന. ഇനി വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ അഅലായും രണ്ടാമത്തേതിൽ സൂറത്തുൽ ഗാഷിയായും പാരായണം ചെയ്യുന്നതും സുന്നത്താണ്. ഇത് രണ്ടും സുന്നത്താണ്. അതായത് ഒന്നാമത്തെ റക്അത്തിൽ ഒന്നുകിൽ സൂറത്തുൽ ജുമുഅ ഓതാം, ജുമുഅ ഓതുകയാണെങ്കിൽ രണ്ടാമത്തേതിൽ സൂറത്തുൽ മുനാഫിഖൂനും ഓതുക. ഇനി ഒന്നാമത്തേതിൽ സൂറത്തുൽ അഅല സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല അത് ഓതിയാൽ രണ്ടാമത്തേതിൽ സൂറത്തുൽ ഗാഷിയ ഹൽ അതാക ഹദീസുൽ ഗാഷിയ. അപ്പൊ ഈ പിന്നെ അധ്യായങ്ങൾ പാരായണം ചെയ്യുന്നതൊക്കെ സുന്നത്താണ് എന്നുള്ളതാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, വസുന്നത്തു അൻ യുഖറ ഫി റക്അ ഫീ റക്അതൈ സുന്നത്തൽ ഫജ്രി ഫിൽ ഊലാ ബഅദൽ ഫാത്തിഹ. സുബഹിന്റെ സുന്നത്ത് നമസ്കാരമുണ്ടല്ലോ, അതിൻ്റെ ഒന്നാമത്തെ റക്അത്തിൽ ഖൂലൂ ആമന്നാ ബില്ലാ വമാ ഉൻസില ഇലൈനാ എന്നുള്ള ആ ആയത്ത് പാരായണം ചെയ്യാവുന്നതാണ്. വഫിസ്സാനിയ ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൗ ഇലാ കലിമത്തിൻ സവാ എന്ന് തുടങ്ങുന്ന വചനവും പാരായണം ചെയ്യൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സുബഹിന്റെ സുന്നത്തിന് ഒന്നാമത്തെ റക്അത്തിന് അത് പാരായണം ചെയ്യുന്നതും സുന്നത്താണ്. വഫിസ്സാനിയ ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്. ഈ രണ്ട് സൂറത്തുകൾക്കും സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, ഇത് രണ്ടിനും സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പേര് പറയപ്പെട്ടിട്ടുണ്ട്. അവ ഇത് ഒന്നും രണ്ട് റക്അത്തിൽ ഇത് ഓതുക, അത് സുന്നത്താണ് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ, അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്, ഫീ സഹീഹ് മുസ്ലിം അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅലഹു വയഖറഉ ഫി റക്അതൈ സുന്നത്തൽ മഗ്രിബ് വറക്അതൈ തവാഫ് വൽ ഇസ്തിഖാറത്തി ഫിൽ ഊലാ. അപ്പോൾ ശ്രദ്ധിക്കുക, മഗ്രിബിന്റെ സുന്നത്ത്, മഗ്രിബിന്റെ രണ്ടറക്കായത്ത് സുന്നത്തുണ്ടല്ലോ, ആ സുന്നത്ത് നമസ്കാരത്തില്, അതുപോലെ തവാഫിന്റെ രണ്ടറക്കായത്ത് സുന്നത്തില്, തവാഫ് നമ്മൾ 7 ചുറ്റി ചുറ്റി കഴിഞ്ഞാൽ രണ്ടറക്കായത്ത് തവാഫിന്റെ സുന്നത്തുണ്ട്, ആ നമസ്കാരത്തില് വൽ ഇസ്തിഖാറ, നന്മ തേടിക്കൊണ്ട് ഖൈറായത് തേടിക്കൊണ്ടുള്ള നമസ്കാരം ഉണ്ടല്ലോ, സ്വലാത്തുൽ ഇസ്തിഖാറ. ഈ മൂന്ന് നമസ്കാരങ്ങൾ മഗ്രിബിന്റെ സുന്നത്തിലും തവാഫിന്റെ സുന്നത്തിലും ഇസ്തിഖാറത്തിന്റെ സുന്നത്തിലും ഇസ്തിഖാറ നമസ്കാരത്തിലും ഒന്നാമത്തേതിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തേതിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഇത് സുന്നത്താകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ സുന്നത്താണ് സുന്നത്താണ് നമ്മൾ പറഞ്ഞു വരുന്ന ഈ കാര്യങ്ങളിൽ വേറെ സൂറത്തുകൾ ഓതിയാലും ആ നമസ്കാരം ശരിയാകും എന്ന് മനസ്സിലാക്കുക. ഇത് പ്രത്യേകം അതിന് ഓതിയാൽ ഈ സൂറത്തുകൾ ഓതിയ പ്രത്യേകം പുണ്യമുണ്ട് എന്ന് മാത്രം, സുന്നത്താണ് എന്ന് പ്രത്യേകം അറിയുക, അത്രയേ ഉള്ളൂ. അതോടൊപ്പം തന്നെ വഅമ്മൽ വിത്രു, വിത്ർ നമസ്കാരം, വിത്ർ നമസ്കാരം ആ അവസാനത്തെ 3 റക്അത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? റസൂലുള്ളാഹി ഖറഅ ഫിൽ ഊലാ ബഅദൽ ഫാത്തിഹ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ. അതായത് ഒന്നാമത്തെ നമ്മൾ ആ പിന്നെ വിത്ർ നമസ്കാരത്തിലെ അവസാനത്തെ 3 റക്അത്തുണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ അതിൽ സൂറത്തുൽ ആല പാരായണം ചെയ്യുക. എന്നിട്ടോ അടുത്ത റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, തൊട്ടടുത്തതിലോ ഖുൽ ഹുവല്ലാഹു അഹദ്, ഇത് പാരായണം ചെയ്യലാണ് സുന്നത്ത്.
അത് ഹദീസുകളിൽ വളരെ വ്യക്തമായി കൊണ്ട് വന്നിട്ടുണ്ട്. ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ 2715-ാം നമ്പർ, ഇമാം തിർമിദി തന്റെ സുനനിൽ 462-ാം നമ്പർ വചനങ്ങളായിട്ട് കൊടുക്കുന്നു. അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ നിവേദനം ചെയ്യുകയാണ്. അവരിൽ നിവേദനം ചെയ്യുക, അന്നൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യൂതിറു ബിസലാസിൻ, 3 റക്അത്തുകൾ കൊണ്ട് പിന്നെ വിത്ർ ചെയ്യുമായിരുന്നു. മൂന്ന് സൂറത്തുകൾ കൊണ്ട് വിത്റിൽ പാരായണം ചെയ്യുമായിരുന്ന. ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ വഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ വഖുൽ ഹുവല്ലാഹു അഹദ്. ഇതാണ്. ഇതുപോലെ തന്നെ ഇമാം നസായി 1730-ാം നമ്പറായിട്ട് തൻ്റെ സുനനിൽ കൊടുക്കുന്നു. ഇമാം ഇബ്നു മാജ 1171-ാം നമ്പറായിട്ട് തൻ്റെ സുനനിൽ കൊടുക്കുന്നു. അത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുമാ എന്നുള്ള ആ മഹാനിൽ നിന്നാണ് നിവേദനം ചെയ്യുന്നത് റളിയല്ലാഹു അൻഹുമാ. ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂതിറു ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ വഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ വഖുൽ ഹുവല്ലാഹു അഹദ്. ഈ മൂന്ന് സൂറത്തുകളാണ് പാരായണം ചെയ്യാറുണ്ടായിരുന്നത്. എന്നാൽ ചില പണ്ഡിതന്മാർ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിന്റെ വെളിച്ചത്തിൽ അവസാനത്തെ റക്അത്തിലെ ഖുൽഹു വല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് അത് പാരായണം ചെയ്തിട്ട് മുഅവ്വിദത്തൈനി കൂടെ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും കൂടെ പാരായണം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഹദീസ് അത് സഹീഹല്ല, മറിച്ച് പിന്നെ ഹസനാണ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ നതായിജുൽ അഫ്കാർ എന്ന് പറയുന്ന കിതാബിൽ ഹസനഹു എന്നാണ് അദ്ദേഹം അത് പിന്നെ ഹസനാണ് എന്നാ രേഖപ്പെടുത്തിയത്. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും പ്രാധാന്യം സഹീഹാണ് എന്നുള്ളതാണ്. സഹീഹായിട്ടുള്ളത് ഏതാണ്? അത് വിത്തറില് സബ്ബിസ്മ റബ്ബിക്കൽ അഅലാ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്. ഇത്രയും സൂറത്തുകളാണ് നമസ്കാരങ്ങളിൽ പ്രത്യേകമായിട്ട് പാരായണം ചെയ്യൽ സുന്നത്തായിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു മനുഷ്യന് സാധിക്കുന്ന ഏത് ഭാഗവും ഫാത്തിഹയ്ക്ക് ശേഷം പാരായണം ചെയ്യാവുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഒറ്റക്ക് നമസ്കരിക്കുമ്പോൾ സുന്നത്തായ നമസ്കാരങ്ങളിലൊക്കെ പിന്നെ ദീർഘമായിട്ട് പാരായണം ചെയ്യുന്നതും അതുപോലെ ദീർഘമായ റുക്കുവും സുജൂദും ചെയ്യുന്നതുമൊക്കെ പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ് എന്ന് കൂടെ ഓർക്കുക. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.